രാവിലെ ജോലിക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് 3 നേരത്തെ ഫുഡിനുള്ള കറി ഉണ്ടാക്കിയിട്ട് പോയാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ അത്ര പാടില്ല അല്ലേ? അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കണതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കർ ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുക്കറിലാവുമ്പോൾ തന്നെ പെട്ടെന്നായി കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു വലിയ സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് 2 സവാള നല്ല സ്ലൈസ് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി ആയാലും നമുക്കിതിന് ഒരുപാട് അങ്ങനെ chicken വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കൊരു 1/4 കിലോ chicken ഉണ്ടായാൽ തന്നെ മതി. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അതാ പെട്ടെന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ബാച്ചിലേഴ്സിനായാലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഒന്ന് അരച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പൂൺ അര ടീസ്പൂണിൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു 3-4 പ്രാവശ്യം ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒരു 3-4 ചെറിയുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും ഒരേ രീതിയിൽ, അതായത് ഈക്വലായിട്ട് എടുത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളൊരു 5 ചെറിയുള്ളി വെച്ചിട്ട് ഒന്ന് അരച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി കൂടി ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി അതും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. മസാലപ്പൊടികളുടെ പച്ചമണക്കൊന്ന് മാറിയ ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ 1/4 കിലോ ചിക്കൻ്റെ പീസാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ kuruma ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഏകദേശം ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് കഴുകി വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഒന്നാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കറിക്ക് നമ്മളൊന്ന് chicken ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടിച്ചതും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയ ശേഷം ഇതാ നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ, ചിക്കനായാലും കിഴങ്ങായാലും.
ആ ഒരു ചൂടിൽ തന്നെ വെന്ത് വന്നോളും. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു പ്രഷറൊന്നും എടുത്ത് കളയരുത്. ആ ഒരു പ്രഷറിൽ ഇരുന്നിട്ട് തന്നെയാണ് ഈ ഒരു ചിക്കനും കിഴങ്ങും ഒക്കെ വെന്ത് വരിക. അപ്പോൾ അതാ ചിക്കനും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് കൂടി ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ കിഴങ്ങും നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി മാത്രം മതി കേട്ടോ. നമുക്ക് രാവിലെ ഏതെങ്കിലും ഒരു പലഹാരം ദോശയ്ക്കായാലും ഈ ഒരു കറി മതി. ഇത് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് ഒരു ഗീ റൈസൊക്കെ ആണെങ്കിൽ സംഭവം അടിപൊളിയായി. രാത്രിക്കും അതുപോലെ ദോശയോ പത്തിരിയോ നൂൽപുട്ടോ പൊറോട്ട ഏതാണെങ്കിലും ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയതും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1 ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു 6ഓ 7ഓ കുരുമുളക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് ഈ ഒരു കറിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണേ. നമ്മൾ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കറി റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ തേങ്ങ അരച്ചതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നമ്മുടെ വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിക്കുക. തേങ്ങ അരച്ചത് ഒഴിച്ച ശേഷം നമുക്ക് ആ ഒരു മിക്സിൻ്റെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു കറി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വരും. കാരണം നമ്മളിതിൽ കിഴങ്ങൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറി രാവിലെ ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് രാവിലത്തെയും ഉച്ചത്തെയും രാത്രിത്തെയും ഒക്കെ ഫുഡിന് പറ്റിയ ഒരു കറിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് വെച്ചാൽ തന്നെ നമുക്ക് 3 നേരത്തിനുള്ള ആ ഒരു ഫുഡിനുള്ള കറിയായിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനൊരു 1/4 ടീസ്പൂണും കൂടിയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ലൊരു തിക്കായിട്ടുള്ള കറിയും തന്നെയാണ് കേട്ടോ. നമ്മൾ തേങ്ങയും കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള കറി തന്നെയായിരിക്കും. അത് അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. ആ ഒരു വെളിച്ചെണ്ണേൻ്റെ സ്മെല്ലും മല്ലിയിലേൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. നമ്മൾ കറി ഒന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ kuruma റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.